നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇടാനായിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടോ, അത് ഒരു യാത്രയിലായതുകൊണ്ടാണ്. എന്തായാലും വൈകുന്നേരം മുതൽ കൃത്യസമയത്ത് തന്നെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദേവയാനി ജലജ നവ്യ നയനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മറിഞ്ഞെന്ന് കേൾക്കുവാണ്. കാരണം നയനെ ആദർശിന്റെ പേര് പറഞ്ഞ് അവർ കുറ്റപ്പെടുത്തുവാണ്. ജലജയുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ലോ. ജലജ പറഞ്ഞു, ഹും എന്നാലും എല്ലാ ഹരിചന്ദ്രനായിട്ട് നടന്നിരുന്ന ആദർശ് എന്നിട്ടിപ്പൊ കണ്ടില്ലേ അവൻ ഇതുപോലെ ഒരു വേലത്തരം ഒപ്പിച്ചു വെച്ചിരിക്കുന്നത്. അതിന് ചേരുന്ന ഒരു ഭാര്യയെ നിനക്ക് നാണമില്ലേ നയനെ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടാന്? ഏ ആ കുഞ്ഞിനെ തലയിലേറ്റ് വെച്ചോണ്ടിരിക്കാൻ നാണമില്ലേ എന്നൊക്കെ ചോദിക്കുക. നയന പറഞ്ഞു, അതെ ചന്തുമോളെ കുറിച്ച് വെറുതെ പറയേണ്ട കാര്യമില്ല. ചന്തുമോളെ കുറിച്ച് മാത്രമല്ല ആദർശനെ കുറിച്ചും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല എന്ന് പറയണം. നവി പറഞ്ഞു, കുറ്റപ്പെടുത്തിയാൽ എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ഇതേ നവ്യേച്ചി കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവസാനം നവ്യേച്ചിക്ക് പശ്ചാത്തപിക്കേണ്ടതായിട്ട് വരുമെന്ന് പറയാം. ഉം പശ്ചാത്തപിക്കേണ്ടതായിട്ട് വരും പോലും ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട് അവനെ ഇപ്പോഴും തലയിലേറ്റി വെച്ചോണ്ടിരിക്കുന്ന എന്താന്ന് മാത്രമേ എനിക്ക് മനസ്സിലാവത്തുള്ളൂ. ഇത് കുറച്ച് കഷ്ടം തന്നെ എന്നൊക്കെ പറയണം. നവ്യ പറഞ്ഞു, നിനക്ക് എന്താ നയനെ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നീ ആദർശിനെ എന്തിനാ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്? അവനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കേണ്ട കാര്യമുണ്ടോ? അവനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവനെ ചൂണ്ടിക്കാണിച്ചിട്ട് അവനെ അകറ്റി നിർത്താൻ നോക്കുക, അല്ലാതെ പിന്നെ അവന്റെ തലയിലെടുത്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം നയനയ്ക്ക് സഹിച്ചില്ല. നയന പറഞ്ഞു, എന്റെ ആദർശം ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതുകൊണ്ടാ എനിക്കിനിയിപ്പോ ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ലെന്ന് പറയാ. ഇതെല്ലാം ദേവയാനി കേൾക്കുന്നുണ്ടായിരുന്നു. ദേവയാനിക്ക് ഭയങ്കര സങ്കടമായപ്പേ. പിന്നീട് ദേവയാനി അങ്ങോട്ടേക്ക് പോയിട്ട് കിരണിനെ വിളിക്കുവാണ്. കിരണിനെ വിളിച്ചുമ്പോ കിരണ ഓഫീസിലേക്ക് പോകുന്നുണ്ടായിരുന്നല്ലോ. കിരൺ എവിടെയാന്ന് ചോദിക്കുക. അതാന്റി ഞാൻ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയണം. കാണാനോ? എന്താ ആന്റി, എന്തേലും പ്രത്യേകിച്ച് എന്തേലും ഉണ്ടോ അവിടെ? ആർക്കെങ്കിലും എന്തേലും വിശേഷം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കണം. ഏയ് അങ്ങനൊന്നും ഇല്ല. പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കുക. അത് പിന്നെ അത് നേരിട്ട് കണ്ട് പറയാം, ഫോണിൽ കൂടെ പറയാൻ പറ്റുന്ന കാര്യമില്ലെന്ന് പറയും. എന്നാ ശരി, ഞാൻ ആദർശിനോട് വിളി പറയട്ടെ എന്ന് ചോദിക്കണം. ഏയ് വേണ്ട വേണ്ട, അവരോടൊന്നും പറയണ്ട. പ്രത്യേകിച്ച് ആദർശിനോടും നയനയോടോ വേറെ ആരോടും ഞാൻ കാണാൻ വരുന്ന കാര്യ കാര്യത്തെക്കുറിച്ചൊന്നും പറയണ്ടെന്ന് പറയണം. അല്ല എവിടെ വെച്ച് കാണാൻ ആന്റിന്ന് ചോദിക്കുക. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും കൂടെ ഒന്ന് മീറ്റ് ചെയ്യാനുള്ള ഒരു ഹോട്ടലിൽ അങ്ങോട്ടേക്ക് വന്നാൽ മതി എന്ന് പറയാം. ശരി, അന്ന് അവിടെ വെച്ച് കാണാന്ന് പറയണം. പിന്നീട് ദേവയാനി കിരണിനെ കാണാനായിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ആ കിരൺ ഹോട്ടലിന് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോഴേക്കുമാണ് ദേവയാനിയുടെ കാറ് പുറകെ വരുന്നത്. അപ്പൊ ദേവയാനി കണ്ടു കിരണിന്റെ കാറ് മുമ്പിൽ പോന്നെ. പിന്നീട് ദേവയാനി പറഞ്ഞു, അതെ ഞാൻ തൊട്ട് പുറകെ തന്നെയുണ്ട്, ഒരു കാര്യം ചെയ്യാം, ഹോട്ടലിലേക്ക് പോകണ്ട, വഴി സൈഡിൽ എവിടെയെങ്കിലും ഒതുക്കിയിട്, ഞാൻ പറയാം എന്നൊക്കെ പറയണം. അങ്ങനെ അവരൊരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് പോവാണ്. ഈ സമയത്ത് കിരണോർത്ത് എന്തായിരിക്കും തന്നോട് ചോദിക്കാനുള്ളേ.
ചന്തുമോളെ കുറിച്ചായിരിക്കോ അതോ ഇനി മറ്റെന്തെങ്കിലും കാര്യമായിരിക്കോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ ദേവയാനി വന്നു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ ചോദിച്ചു, അല്ല എന്താ ആന്റി, ആന്റിക്ക് എന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞു, കാര്യം എന്താന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, എന്തായാലും ഞാൻ വളച്ചു കെട്ടില്ലാതെ കാര്യം പറയും കിരണേ, ഇതിങ്ങനെ മൂടി വെക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ലോ. സത്യം പറ, നിനക്കറിയായിരിക്കും നീ ആദർശിന്റെ വലിയ കൂട്ടുകാരല്ലേ, ഉം രണ്ട് ശരീരം ഒരു മനസ്സാന്നും പറഞ്ഞ് നടക്കുന്നല്ലേ, അപ്പൊ നീ അറിയത്തില്ലാതെ ആദർശിന്റെ ജീവിതത്തിലൊന്നും നടക്കാൻ സാധ്യയില്ലെന്ന് പറയാം. അല്ല ആന്റി കാര്യം എന്താ വെച്ചാ പറഞ്ഞില്ല, എനിക്ക് പറയാനുള്ള ചന്തുമോളെ കുറിച്ചാ. ചന്തുമോള് ആദർശിന്റെ മോളാണെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ഒന്ന് ഞെട്ടിക്കിരണ എന്ത് മറുപടി പറയും, മറുപടി പറയാൻ വല്ലതും പറ്റുമോ? പിന്നീട് കിരൺ പറഞ്ഞു, അല്ല അത് പിന്നെ ആന്റി സത്യം പറയണമെന്ന് പറയാ. അത് അല്ല എന്നോട് കള്ളത്തരം പറയേണ്ട കാര്യമില്ല, അറിയാലോ നിന്നെ ഞാൻ എന്റെ മോനെ പോലെ തന്നെ കണ്ടിരിക്കുന്നു പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ ചോദിച്ചു, ആന്റിക്ക് തോന്നുന്നുണ്ടോ ആദർശ് അങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്നു ചെയ്യുമെന്ന്? അല്ല അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ മൂർത്തി മുത്തശ്ശൻ അവിടെ ആന്റിയുടെ മോനെ നിർത്തുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുക. ആദർശം പറയുന്നവനായതുകൊണ്ട് മാത്രല്ല ആദർശം എന്ന് പേരിട്ടെ, അറിയാലോ അത്രയ്ക്ക് നല്ലവനാ ആദർശ്. അപ്പൊ ആന്റി വിശ്വസിക്കുന്നുണ്ടോന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവേന്റെ പറഞ്ഞു, ഇപ്പൊ എനിക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, സാഹചര്യ തെളിവുകളെ അവനെതിരല്ലേന്ന് ചോദിക്കാം. എത്ര തെളിവുകൾ എതിരാണെങ്കിലും ഒരു കാര്യം ഞാൻ പറയാം, ആദർശ് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാം. നീ എന്താ പറയണേ, ആദർശ് തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞാ എനിക്കറിയേണ്ടത് ആദർശിന്റെ കുഞ്ഞാണോ അല്ലയോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറയാം. ആദർശിന്റെ കുഞ്ഞല്ലാന്ന് പറയണം. ഇത് കേട്ടപ്പോ ദേവയാനി ഒന്ന് ഞെട്ടി. പിന്നെയോ പിന്നെ ആരുടെയാന്ന് ചോദിക്കണം. ആന്റി ഇതിനെക്കുറിച്ച് കൂടുതൽ എന്നോട് ചോദിക്കരുത്, അതൊന്നും പറയാൻ ഞാൻ അർഹനല്ലാന്ന് പറയാം. കാരണം ഞാൻ അറിഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്കെല്ലാം വെളിപ്പെടുത്താനായിട്ട് പറ്റില്ല. നയനയോട് ചോദിച്ചു നോക്ക്, നയന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഞാനിതിനെ വെറുതെ പറയണേ, എന്നോട് പറയില്ലെന്ന് പറഞ്ഞ കാര്യം ഇതുപോ അതുപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നൊരു കാര്യം ആന്റി, ഈ കാര്യം എന്നിൽ നിന്ന് അറിഞ്ഞെന്ന് ആരും അറിയാനും പാടില്ലെന്ന് പറയണം. ദേവേനെ പറഞ്ഞു, അതൊന്നുമില്ല, എന്നാലും അത് ആരുടെ കുഞ്ഞാന്ന് ഞാൻ പറഞ്ഞില്ല ആന്റി, അതൊന്നും ഇപ്പൊ ഞാൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അല്ല അങ്ങനെയാണെങ്കിൽ പിന്നെ അവന്റെ കുഞ്ഞല്ലെങ്കിൽ പിന്നെ അവൻ എന്തിനാ ഈ കുഞ്ഞിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്, അതിന്റെ കാര്യമുണ്ടോന്ന് ചോദിക്കാം. കിരൺ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ ആന്റി, അതിനകത്ത് പല പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആന്റിക്ക് അത് കഥ മുഴുവൻ കേട്ടുകയും മനസ്സിലാവും. ആന്റി ഒരു കാര്യം ചെയ്യാം, നയനോട് തന്നെ ചെന്ന് ചോദിക്കാനൊക്കെ പറയണം. എന്നാ ശരി ഞാൻ പോയി ചോദിക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, നീ ഒരു കാരണവശാലും ആദർശിന്റെ നയനയെടുത്ത് ഞാൻ വന്നെന്നോ ഇങ്ങനെ ഈ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചെന്നോ പറഞ്ഞെന്നോ ഒന്നും പറയരുതെന്ന് പറയണം. ഇല്ല ആന്റി, ഞാൻ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യില്ല എന്ന് പറയണം. പിന്നീട് കിരൺ അങ്ങോട്ടേക്ക് പോവാം. കിരൺ മനസ്സിലായി ഇവർ സത്യം ഉറപ്പായിട്ടും അധികം വൈകാതെ തന്നെ കണ്ടുപിടിക്കുമെന്ന്. ആ സമയം ദേവയാനി നയനയെ വിളിക്കുകയാണ്. നയനെ വിളിച്ചിട്ട് മോൾ എവിടെയാന്ന് ചോദിക്കുക. ഞാൻ കമ്പനിയില്ല. അതെ എനിക്ക് മോളെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയാം. അതിന് നമ്മ കമ്പനിയിലേക്ക് പോരെ. ഏ വേണ്ട വേണ്ട, അത് ശരിയാവത്തില്ല, എനിക്ക് ആദർശം അറിയാതെ വേണം മോളോട് സംസാരിക്കാനെന്ന് പറയാം. ഏ ആദർശേട്ടൻ അറിയാതെയോ? അതെന്താ? അതുണ്ട് മോളൊരു കാര്യം ചെയ്യാം, മോള് ഇങ്ങോട്ടേക്ക് വരാൻ പറയാ, പുറത്തേക്ക് ഇറങ്ങി. അയ്യോ അതെന്തിനാ ആന്റി? അത് അതല്ല, അതെന്തിനാ അമ്മേന്ന് ചോദിക്കുവാണ്. അത് പിന്നെ അതൊക്കെയുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണമെന്ന് പറയണം. ശരി, ആദർശേട്ടൻ അറിയാതെ പറഞ്ഞല്ലോ, ഞാൻ നോക്കട്ടെ. അല്ല എന്ത് കള്ളത്തരം പറയും? കള്ളത്തരം പറയാനാണോ മോൾക്ക് മടി? മോൾക്ക് കള്ളത്തരം പറയാൻ നന്നായിട്ട് അറിയത്തില്ലേന്ന് ചോദിക്കുക. അത് പറഞ്ഞ് ദേവയാനി വെച്ച് കഴിഞ്ഞപ്പം നയന ഇങ്ങനെ ആലോചിച്ചു, അമ്മ എന്തെങ്കിലും സത്യങ്ങൾ അറിഞ്ഞു ഇനി, അതാണോ ഇങ്ങനെയൊക്കെ പറയണേ? ഏയ് എന്താണെന്നറിയത്തില്ല, പോയി നോക്കാം എന്ന് വിചാരിച്ച് ദേവയാനി കാണാനായിട്ട് നയനെ അങ്ങോട്ട് പോവാണ്. നയനി എന്ന് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി ആ പടം അസ്വസ്ഥയായിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നീട് നയനയോട് ചോദിച്ചു, സത്യം പറ, ആദർശിന്റെ കുഞ്ഞാണ് ചന്തുമോള് നിൽക്കും. അല്ല അമ്മയ്ക്ക് എന്താ ഇപ്പൊ അങ്ങനെ ഒരു സംശയം ചോദിക്കാം? അമ്മ ഇന്നലെ വരെ അങ്ങനെ ആയിരുന്നല്ലോ പറഞ്ഞോണ്ടിരുന്നേ, കുഞ്ഞാന്ന് ഉറപ്പിച്ച് പറഞ്ഞോണ്ടിരുന്നല്ലേ. അത് പിന്നെ ഞാൻ കിരൺ മോനെ കണ്ടായിരുന്നു. കിരൺ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു അറിയണം. ആദർശും കിരണും തമ്മില് ഇരു ഇരുമെയ്യും ഒരു മനസ്സുമായിട്ട് കഴിയുന്നവരല്ലേ, അപ്പൊ ആ സത്യങ്ങളൊക്കെ അറിയാൻ എനിക്കറിയായിരുന്നു. അതുകൊണ്ട് ചെന്നപ്പോൾ സത്യങ്ങളൊക്കെ അറിഞ്ഞെന്ന് പറയാം. ഇത് കേട്ടപ്പോ നയനയും ഞെട്ടി. അപ്പൊ കിരൺ എല്ലാം പറഞ്ഞു ഓർത്തോണ്ടാണ് നയന ഇരിക്കുന്നത്. ഈ സമയത്ത് ദേവയാനി പറഞ്ഞു, എന്നാലും അവൻ എന്ത് പരിപാടിയെ കാണിച്ചേ? അവന് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അവന് കുറ്റം ഏറ്റെടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അവൻ ആരെ രക്ഷിക്കാൻ വേണ്ടി എങ്ങനെയൊക്കെ ചെയ്തെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നയനക്കൊരു കാര്യം മനസ്സിലായി, അഭിയാന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല, ആദർശേട്ടന്റെ കുഞ്ഞല്ലെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നീട് ദേവയാനി പറഞ്ഞു, കിരൺ പറഞ്ഞപ്പോ എനിക്ക് ശരിക്കും സങ്കടം വന്നേ, അവന്റെ കുഞ്ഞല്ലേ, പിന്നെ അവൻ എന്തിനാ അതിനെ ഏറ്റെടുക്കണ്ടേ, അതിന്റെ ഏറ്റെടുക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കണം. എന്ന് കിരൺ മോൻ തന്നെ എന്നോട് പറഞ്ഞു, ആ ആദർശം ഒരു തെറ്റും ചെയ്തിട്ടില്ലാന്ന്. അത് മാത്രമല്ല കിരൺ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പോ ഇത് അറിഞ്ഞു കഴിയുമ്പത്തേനും ആ ആന്റി അവ അവളെ ചന്തുമോളെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചന്തുമോളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന, ഞങ്ങൾക്ക് ഒരു മോളില്ല, ഞങ്ങളുടെ മോളായിട്ട് ഞങ്ങൾ സ്വന്തം മോളായിട്ട് ഞങ്ങൾ വളർത്തുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേവയാനി പറഞ്ഞു, സത്യം പറഞ്ഞതിനെ എന്താ സംഭവിച്ചെന്ന് ചോദിക്കാം. അതമ്മേ ഈ കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് നമുക്കൊരു സ്ഥലം വരെ പോകണമെന്ന് പറയണം. ഒരു സ്ഥലം വരെ പോകാനോ? എവിടെ? അതൊക്കെ ഉണ്ട്, നമുക്ക് പോകാന്ന് പറയണം. അല്ല എവിടെ പോയാലെന്താ, എനിക്ക് സത്യാവസ്ഥ അറിഞ്ഞേ മതിയാവുള്ളൂ പറയാം. അതെ കഥകളൊക്കെ പറയുന്നതിന് മുമ്പ് അവിടെ പോയ ആളെ ഒന്ന് കാണണമെന്ന് പറയണം. അങ്ങനെ ദേവേനും കൂട്ടിക്കൊണ്ട് നേരെ അനഘയുടെ അടുത്തേക്ക് ചെല്ലുന്നേ. പിന്നീട് അനഘയുടെ അടുത്ത് ചെന്നിട്ട് നയനോട് ഇതാരാന്ന് മനസ്സിലായോ? ആദർശന്റെ അമ്മയാന്ന് പറയണം. നയനെ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അനഘ ഇങ്ങനെ ദേവേനയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ദേവയാനി ഇങ്ങനെ അവളെ തന്നെ നോക്കുക. കോമ സ്റ്റേജ് പോലെ തളർന്ന് കിടക്കുള്ളോ ആകപ്പാടെ, സംസാരശേഷിയും കാര്യങ്ങളൊന്നുമില്ല. ആ സമയം അനഘയെ കാണിച്ചുകൊണ്ട് ദേവേ ദേവേനയുടെ നയന പറഞ്ഞ്, കണ്ടില്ലേ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, ഇതുപോലെ തന്നെയാ ഇത് ചന്തുമോളുടെ അമ്മയാന്ന് പറയാ. അത് കേട്ടപ്പോ ദേവേനിക്ക് ആകപ്പാടെ സങ്കടമായിപ്പോയി. ഇതുപോലെയാണല്ലോ ഈ കിടക്കുന്ന ഒരമ്മയാണല്ലോ ആ കുഞ്ഞിനുള്ളത്. പാവം താൻ എന്നെ എത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ട്. ദ്രോഹിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ സ്നേഹം കൂടാണ്ട് തൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും താന് അവളെ ദേഷ്യത്തോടെ അങ്ങോട്ട് പിടിച്ച് പുറന്തള്ളുകയോ ചെയ്തേ. പക്ഷെ ഇപ്പോഴാ അതൊക്കെ ഓർത്തിട്ട് ദേവേനിക്ക് നല്ല സങ്കടം വരുന്നുണ്ട്.
ഒരുപക്ഷെ അമ്മയില്ലാത്തോണ്ടായിരിക്കും തങ്ങളോട് എല്ലാവരുടെ അടുത്ത് ഇങ്ങനെ കൊഞ്ചി കുഴയാനായിട്ടൊക്കെ അവള് വരുന്നേ. ആ ഒരു ചിന്ത വെച്ചപ്പോൾ ദേവയാനിക്കും വിഷമായി. ആ സമയം നയന പറഞ്ഞു, കണ്ടില്ലേ അനഘ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? ശരിക്കും പറഞ്ഞാല് ആ അനഘയ്ക്ക് ഇനിയിപ്പം എത്ര നാളുണ്ടെന്ന് പോലും പറയാൻ പറ്റില്ല ജീവിതത്തില്. അനഘ മരണത്തെ മുഖാമുഖം കണ്ട് കിടക്കുന്ന കിടപ്പത്. ഒരു തവണ മരിച്ചെന്ന് കരുതി കർമ്മം വരെ ചെയ്യാനായിട്ട് തുടങ്ങിയതാ. അതുപോലത്തെ സ്റ്റേജിൽ നിന്ന് ഇവിടം വരെ എത്തിപ്പെട്ടിരിക്കുന്നത് എന്നൊക്കെ പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ദേവയാനി പറഞ്ഞു, മോളെ അത് ഞാൻ അമ്മയോട് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. പിന്നീട് അനഘയോട് പറഞ്ഞു, ഇനി അമ്മയോട് സത്യങ്ങളൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല, അതുകൊണ്ടാ അമ്മയുടെ കാര്യങ്ങളൊക്കെ അറിയണം, അതുകൊണ്ട് മാത്രം ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നതെന്നൊക്കെ പറയാം. അങ്ങനെ അനഘയെ കണ്ടിട്ട് പിന്നെ അവര് വീണ്ടും പഴയ സ്ഥലത്തേക്ക് തന്നെ ചെല്ലുവാണ്. ഈ സമയം ദേവനെ ചോദിച്ചു, എന്താ മോളെ നിനക്ക് എന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞു, എന്താ? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അനഘ ആദർശിന്റെ കാമുകി അല്ലെങ്കിൽ കുഞ്ഞിന്റെ അമ്മ അല്ലെങ്കിൽ പിന്നെ ആരാണ് ചന്തുമോളുടെ കുഞ്ഞിന്റെ അമ്മയല്ല, കുഞ്ഞ് ആദർശല്ല കുഞ്ഞിന്റെ അച്ഛനെങ്കിൽ പിന്നെ ആരാ മോളെ ചന്തുമോളുടെ അച്ഛനെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് നയന പറഞ്ഞു, അമ്മയ്ക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്ന് എനിക്ക്. എന്ത് സംശയം? ഞാൻ ആരെയാ മോളെ സംശയിക്കേണ്ടെന്ന് ചോദിക്കുക. അമ്മേ, അമ്മയ്ക്കൊരു കാര്യം അറിയാം, മൂർത്തി മുത്തശ്ശനും ചന്തുമോളെ കൂട്ടിക്കൊണ്ട് വന്നപ്പോ എന്താ പറഞ്ഞത്? ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് അനന്തപുരിയിലെ കൊച്ചുമോളാണ്. കാരണം അനഘ അവസാനമായിട്ട് പറഞ്ഞ വാക്കുകൾ എന്താണെന്നറിയോ? അനഘയ്ക്ക് ഇപ്പൊ ഒന്നും സംസാരിക്കാൻ കഴിയില്ല, സംസാരിക്കാൻ കഴിയുമായിരുന്നെ അവൾ കുറെ കാര്യങ്ങൾ പറഞ്ഞേനെ. ഇപ്പൊ അവൾക്കൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ സംസാരശേഷി പോ കംപ്ലീറ്റ് ആയിട്ട് അവളുടെ പോയി. ഇനിയിപ്പോ എത്ര കാലം ഭൂമി ജീവനോടെ ഉണ്ടാവുമെന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഒരു ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ അവൾ ഇവിടെ നിന്ന് സത്യങ്ങളൊക്കെ വിളിച്ചു കൂവിയേനെ. പക്ഷെ അവളും ഈ കിടപ്പാകുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു മുത്തശ്ശനോട്, ഈ കുഞ്ഞിന്റെ അച്ഛനാരാന്ന്, അനന്തപുരിയിലെ കൊച്ചുമോനാന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പേര് മാത്രം പറയാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ദേവൻ ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, അതെങ്ങനെ ശരിയാവും? ആ ആദർശല്ലെന്നാ പറയണേ. പിന്നെ അനി അനി എന്തായാലും ഇങ്ങനെ തെറ്റിയില്ല, പിന്നെയുള്ള അഭിയാന്ന് പറയണേ. അല്ല അമ്മയ്ക്ക് എന്ത് തോന്നുന്നു ചോദിക്കണം. എന്ത്? അല്ല മറ്റു രണ്ടുപേരും അല്ലെങ്കിൽ പിന്നെ ആരായിരിക്കും എന്ന് ചോദിക്കണം. ആരാ മോളെ, അഭിയാണോ എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നയന പറഞ്ഞു, അതെ അഭിയാണ് ചന്തുമോളുടെ അച്ഛൻ എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയത്തില്ല. ആ ദേവേനെ ആ പാടം ഞെട്ടിത്തെറിച്ച് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.